കായംകുളം ഗവൺമെന്റ് ടൗൺ യുപിഎസ്സ്‌കൂളിൽ രക്ഷിതാക്കൾക്കായി ബോധവൽക്കരണ ക്ലാസും സ്വീകരണവും നടത്തി. ആലപ്പുഴ നഗരസഭ മുൻ standing committee chairperson advocate G Manoj Kumar class നയിച്ചു.
കായംകുളം ഗവൺമെന്റ് ടൗൺ യുപി സ്കൂളിൽ രക്ഷിതാക്കൾക്കായി ബോധവൽക്കരണ ക്ലാസും സംസ്ഥാന കായികമേളയിൽ പങ്കെടുത്ത് സ്വർണം കരസ്ഥമാക്കിയ സുഫിയാൻ, കായിക പരിശീലകൻ ജാബിർ എന്നിവർക്ക് എസ്എംസി, എംപിടിഎ എന്നിവയുടെ നേതൃത്വത്തിലുള്ള സ്വീകരണം നൽകലും സംഘടിപ്പിച്ചു. മുൻ ആലപ്പുഴ നഗരസഭ വിദ്യാഭ്യാസ standing committee chairman advocate G Manoj Kumar class നയിച്ചു.
അച്ഛന്മാര് കുട്ടികളോട്, പെൺകുട്ടികളോട്, അമ്മമാര് സംസാരിക്കും. അപ്പൊ നമ്മുടെ ലവിന്റെ സ്പെല്ലിങ് LOV അല്ല. ലവ് എന്ന് പറയുന്ന പദം നമ്മളിങ്ങനെ കേൾക്കുമ്പോൾ നമുക്കൊരു അസ്വസ്ഥത ഉണ്ടാവേണ്ട കാര്യമില്ല, അല്ലേ? ഉമ്മ കേൾക്കുമ്പോൾ അസ്വസ്ഥത ഉണ്ടാവും? ഇല്ല. ഏത് ഉമ്മയാ ഉദ്ദേശിച്ചത്?
രണ്ടും.
ഈ ഉമ്മയാണോ മറ്റു ഉമ്മയാണോ?
രണ്ടും.
രണ്ട് അല്ലേ? രണ്ട് ഉമ്മയുണ്ടല്ലോ, അല്ലേ? ഉമ്മ തരുമോ എന്ന് ചോദിച്ചാൽ അസ്വസ്ഥത ഉണ്ടാകാം. ഉമ്മായ തരുമോ എന്ന് ചോദിച്ചാൽ കുറച്ച് നേരത്തേക്ക് നിങ്ങളുടെ ഉമ്മായ തരുമോ എന്ന് ചോദിക്കത്തില്ലേ? എന്ന് പറഞ്ഞ പോലെയുള്ളൂ. ഒരു ചെറിയ വാക്കിലെ പ്രൊനൗൺസിയേഷനൊക്കെ ഡിഫറൻസ്. എന്റെ ജോലി ഈ അക്കൗണ്ടിൽ നിന്ന് പൈസ ട്രാൻസ്ഫർ ചെയ്ത് വേറെ ആളുടെ അക്കൗണ്ടിലേക്ക് കൊടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് ഒരു ദിവസം 500 രൂപ കിട്ടും, 500 റുപ്പീസ്. ഫോൺ ആ കടക്കാരൻ കൊടുക്കണം. നമ്മളതിനെ സംബന്ധിച്ച് ജില്ലാ പോലീസ് സൂപ്രണ്ടിനൊക്കെ പരാതി കൊടുത്തു. അവരന്വേഷിച്ചപ്പോൾ എന്താ വെച്ചാൽ, ഈ സൈബർ തട്ടിപ്പ് നടത്തുന്ന ആളുകൾ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് കുട്ടികളെയാണ്. അവരെ ഉപയോഗിച്ചിട്ട് അവരുടെ അക്കൗണ്ടുകളിലേക്ക്, ഈ അവരുടെ പാരന്റ്സിന്റെ അക്കൗണ്ടുകളിലേക്ക് പണം വരുത്തി ആ പണം ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുമ്പോൾ ചെറിയ പൈസ ഇവർക്ക് കൊടുത്ത് മ്യൂൾ അക്കൗണ്ട് എന്നാണ് അതിനെ വിളിക്കുക. ഈ മ്യൂൾ അക്കൗണ്ടുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഇന്നലെ മാത്രം ആലപ്പുഴ ജില്ലയിൽ 24 പേരെ അറസ്റ്റ് ചെയ്തു, ഈ മ്യൂൾ അക്കൗണ്ട് ഉണ്ടാക്കിയ ആളുകൾ.
സ്കൂളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ എസ്എംസി ചെയർമാൻ ഷുക്കൂർ വഴിച്ചേരി അധ്യക്ഷനായി. പ്രഥമാധ്യാപിക ജെസ്സി വർഗീസ് സ്വാഗതം പറഞ്ഞു. സുബിന ശിഹാബ്, സരിത വിനോദ്, സൈഫുദ്ദീൻ വെട്ടത്തയ്യത്ത്, റിയാസ് പുല്ലരിയിൽ, എച്ച് സലാഹുദ്ദീൻ, തുണ്ടത്തിൽ സജീബ്, ഷജീർ യൂനിസ്, സുമി, അനീസ നൌഷാദ്, താഹിറ നിസാർ, റീന കൊച്ചുമോൻ, അനീഷ ഷെജീർ, ശരണ്യ, ശ്രീദേവി തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Kayamkulam.